പ്രിയ ദൈവജനമേ, ദൈവകൃപയാൽ ദീർഘനാളത്തെ ദൈവജന ശുശ്രൂഷയിലൂടെയും ജീവിത സാക്ഷ്യത്തിലൂടെയും ദൈവകൃപയിലേക്ക് ആനയിക്കപ്പെട്ട ഒരു കൂട്ടം വിശ്വാസികളെ തങ്ങളുടെ ആത്മീയ ജീവിതയാത്രയ്ക്ക് പ്രയോജനവും ശക്തിയും നൽകുന്ന ദൈവിക സത്യങ്ങളെ ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ദൈവദാസന്റെ അടുത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചു കൊള്ളുന്നു.
നമുക്ക് എന്തുകൊണ്ട് വിശേഷം? ആ pastor
Praise Lord, praise Lord, praise Lord.
അങ്ങോട്ടോ യാത്രയിലൊക്കെയാണ് തോന്നുന്നത്.
അതെ, ഞാൻ യാത്രയിലാണ്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
പാസ്റ്റർ
കുടുംബമൊക്കെ എല്ലാവരും പിന്നെ എന്തുണ്ട് വാർത്തകളൊക്കെ?
ഒത്തിരി അനുഗ്രഹം, ഒരു നല്ല മെസ്സേജ് നമുക്ക് കിട്ടുവാൻ കർത്താവ് ഇടയായി. ഞങ്ങളെ ഒത്തിരി അതിനെക്കുറിച്ച് ചിന്തിപ്പിക്കുവാനും ഞങ്ങളെ മനം കുലുങ്ങുവാനും കർത്താവ് ഇടയായി.
ശരി പാസ്റ്റർ, എൻ്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു കഴിഞ്ഞ മെസ്സേജ്.
പ്രത്യേകിച്ച് പാസ്റ്റർ അതിൻ്റെ ഇടയ്ക്കൊരു ആത്മീയ യാത്ര ഒരു വാഹനത്തോട് ഉപമിച്ചൊരു ഒരു ഭാഗം പാസ്റ്റർ പറഞ്ഞായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ആത്മീയ പ്രചോദനവും വളരെയധികം ആത്മീയ സന്തോഷവും ഒരു പ്രത്യേക ഒരു തോട്ടായിരുന്നു. അത് ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ കേൾക്കാത്തൊരു ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു.
സഹോദരന്മാരെ, ഇത് എൻ്റെ കഴിവും മിടുക്കവും ഒന്നും കൊണ്ടുമല്ല. ദൈവവചന പഠനത്തിലൂടെയും ദൈവവചന ധ്യാനത്തിലൂടെയും ദൈവം എനിക്ക് തരുന്ന ആലോചനകൾ ദൈവസഭയോട് അറിയിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉണർവും എന്ന് കേൾക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ആത്മീയ യാത്ര എന്ന് പറയുന്നത് ഒരു ദീർഘ ദീർഘദൂര യാത്രയാണ്. ഈ യാത്ര ഒരു വാഹന യാത്രയോട് ബന്ധപ്പെടുത്തി ഉള്ള ഉപമിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ യാത്രയിൽ കർത്താവിനെ നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കർത്താവാണ് നമ്മുടെ വാഹനത്തിൻ്റെ നിയന്ത്രിതാവ്, നമ്മൾ അല്ല. പിന്നെ കർത്താവാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, ഈ യാത്രയെന്ന് പറയുമ്പോൾ ദീർഘദൂര യാത്രയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും കണ്ണുനീരുകളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മെ അവയൊന്നും പതറിപ്പോവാൻ ഇടയാകരുത്. മാത്രമല്ല, നമ്മെ വിളിച്ചിരിക്കുന്ന പറുദീസയിലെത്തി എത്തി എത്തുവാൻ വേണ്ടിയാണ്. നമ്മുടെ യാത്രയിൽ നമ്മൾ സൂക്ഷ്മതയോടെ യാത്ര ചെയ്താൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയും. ഞാൻ അല്പം ഒരു എനിക്ക് വൈകിട്ടൊരു മീറ്റിംഗ് പോകാനുണ്ട്. ഞാൻ അല്പം ധൃതിയിലാണ്. നിങ്ങളെ കണ്ടതിലും നിങ്ങളൊരു ആത്മീയ യാത്ര തുടങ്ങുന്നു എന്ന് കേൾക്കുന്നതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
തീർച്ചയായിട്ടും പാസ്റ്റർ ഉപദേശം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളോട് പ്രാർത്ഥിക്കുക.
ഞങ്ങളുടെ യാത്രയോട്
പ്രിയ ദൈവമക്കളെ, തികച്ചും സാങ്കല്പികമായ ഒരു യാത്രയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു.
അനുഗ്രഹപ്പെട്ട ആലോചനകൾ
അച്ഛൻ ഫ്രണ്ട് ഇരിക്കുക. അച്ഛൻ ഫ്രണ്ട്.
സഹോദരന്മാരെ,
അച്ഛൻ അച്ഛൻ ഫ്രണ്ടിൽ അച്ഛനല്ലേ ഞങ്ങൾ ആത്മീയ ജീവിതത്തിൽ ആ ഫ്രണ്ടിൽ.
നിങ്ങൾ സഹോദരന്മാരൊക്കെ മുമ്പിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്. സഹോദരന്മാർ മുമ്പിലൊക്കെ നിന്ന്
പിന്നെ എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷങ്ങളൊക്കെ? കുടുംബമൊക്കെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ പിന്നെ
പഴയ പാട്ടുകളൊക്കെ ഇപ്പൊ കേട്ടിട്ട് കുറെ നാളായില്ലേ? എത്ര നാളെ
പഴയ പാട്ട് പുതിയ പാട്ടൊന്നും ഇല്ലാത്ത എപ്പോഴാണ് നമ്മൾ ആത്മാവിൽ അങ്ങ് ആരാധിച്ചാൽ മതി.
അച്ഛൻ പുതിയ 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 പാട്ടുകളിനകത്ത് വെറുതെ കുറെ വരികൾ എഴുതി വെക്കുന്നതല്ല, അതിനകത്ത് എന്തെങ്കിലും ആത്മീയ അർത്ഥം വല്ലതും ഉണ്ടോ?
നല്ലൊരു പാട്ട് നിങ്ങളെല്ലാം ചേർന്ന് പാടി
പഴയ പാട്ടുകൾ അവരുടെ ആത്മീയ ജീവിത അനുഭവത്തിലൂടെ എഴുതി വെക്കുന്നത്, അതൊക്കെ ഒന്ന് പാടി ആരാധിച്ചു കഴിഞ്ഞാൽ അത്രയും മാത്രം നമുക്ക് ആത്മീയ സന്തോഷം നമുക്ക് കിട്ടുന്നത്. അച്ഛൻ ആ പഴയ ഒരു പാട്ടുണ്ട്, സ്ഥിരം പാടുന്ന പാട്ട്, ആ ഒരു പാട്ടൊന്ന് പാടിയെടുത്തു.
അച്ഛൻ ആ പഴയ പാട്ടുണ്ടല്ലോ, അതൊന്ന് പഠിക്കാം നമുക്ക്
നമുക്ക് ആ നമുക്ക് ചേർന്ന് ചേർന്ന് നമുക്ക് നമുക്ക് അക്കരയ്ക്ക് യാത്ര എന്നുള്ള പാട്ടുണ്ട്.
നമുക്ക് ചേർന്ന് പാട്ട്.
അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
പ്രിയ ദൈവമക്കളെ, വളരെയധികം ആത്മീയ തീക്ഷ്ണതയോടും സ്നേഹത്തോടും ഭക്തിയോടും ദൈവഭയത്തോടും കൂടെ ദൈവത്തെ സ്തുതിച്ചും ആരാധിച്ചും യാത്ര ചെയ്യുന്ന വിശ്വാസികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ആറ്റിലെ കടലിനെയും
വിശ്വാസ ജീവിത യാത്ര ആരംഭിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം ഇതുപോലൊക്കെയാണ്. പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, വചനധ്യാനമുണ്ട്, സ്നേഹമുണ്ട്, ഐക്യതയുണ്ട്. പക്ഷേ സാത്താൻ തന്റെ തന്ത്രങ്ങളുമായി ഏത് സമയം നമ്മളെ കീഴ്പ്പെടുത്താൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അങ്ങോട്ട് നോക്കൂ, ആ വാഹനത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പറ്റാൻ ആരോ ശ്രമിക്കുന്നുണ്ടല്ലോ.
ശബരിമല ആരാ അവിടെ നിൽക്കുന്നത്? ആരോ കൈ കാണിക്കുന്നുണ്ടല്ലോ.
നമ്മുടെ മാത്തിക്കുറിച്ചല്ല, അത് വണ്ടി ഒന്ന് സ്ലോ ചെയ്യണേ. ആ മാത്തിക്കുറിച്ച്
അച്ചായന്മാരെ, സുഖം, സ്തോത്രം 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 സ്തോത്രം.
എന്താണ് സന്തോഷമായിട്ടിരിക്കുന്നത്?
എന്താണ് അച്ചായ വിശേഷം? സുഖമല്ലേ?
എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ?
ഇങ്ങനെ അങ്ങ് പോകും. എന്ത് ചെയ്യാ, ജീവിതമല്ലേ, എപ്പോഴും ഓട്ടവും തിരക്കും. പിന്നെ
അച്ഛനും പള്ളിയിലൊന്നും കാണാറില്ലല്ലോ. പള്ളി പട്ടക്കാരൊന്നും വേണ്ട, എങ്ങനാ പള്ളിയിലും ചെല്ലാനൊന്നും അച്ഛൻ പരാതിയൊക്കെ പറയുന്നുണ്ട്.
എന്ത് ചെയ്യാനാ, എല്ലാ ദിവസവും ഓരോ യാത്രകള്, ജോലി തിരക്ക്, വയ്യ മടു.
ജോലി തിരക്കൊക്കെ നോക്കി സ്വർഗത്തിൽ പോകത്തില്ലേ? അച്ഛൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഞങ്ങളോട് കൂടാൻ നോക്കാം, അല്ല ഇങ്ങനെയൊക്കെ നടന്നാൽ മാത്രം പോരാ.
ആ നോക്കാം നോക്കാം,
ബ്രദറെ, കഴിഞ്ഞ മാസം ഞങ്ങളൊരു കൺവെൻഷൻ നടത്തി. എത്രയോ അന്യജാതി സഹോദരൻ ആൾക്കാർ വന്ന് സ്നാനപ്പെട്ട് വിശ്വാസത്തിനാ ഫേസ് അറിയാമോ? സഹോദരൻ തിരികെ വരണം. ഇങ്ങനെ നടക്കരുത് കേട്ടോ, ഇങ്ങനെ വഴിതെറ്റി നടക്കരുത് മക്കളെ. ഇടയ്ക്ക് ചർച്ചിലൊക്കെ വരുമായിരുന്നു, എന്ത് പറ്റി ഇടയ്ക്ക് എന്തോ മാറ്റമൊക്കെ വന്നു പോയത്?
തിര- തിരക്കാണ് തിരക്ക്.
ഞങ്ങളതുകൊണ്ട് ഈ വർഷം ഒരു കൺവെൻഷൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ വർഷം ഈ വർഷം ഒരു കൺവെൻഷൻ നടത്താൻ പ്ലാൻ ചെയ്യുകയാണ്.
പിന്നെ ആ ഈ വർഷം ഈ വർഷം കൺവെൻഷൻ ഉണ്ട്.
കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം
ആ
ഞങ്ങൾ കഴിഞ്ഞ വർഷം അനുഗ്രഹപ്രദമായി ഞങ്ങളെല്ലാം കൂടെ കൂടി ഞങ്ങളെല്ലാം കൂടെ ചേർന്ന്.
ഇപ്പം ഇപ്രാവശ്യം
അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം കൂടെ നല്ലൊരു കൺവെൻഷൻ ചെയ്യണം, അതിനുള്ള ആലോചന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി കൂടുതൽ അനുഗ്രഹമായ രീതിയിൽ.
കഴിഞ്ഞ വർഷത്തെ ആ കാര്യങ്ങളൊക്കെ ആരായിരുന്നു? നിങ്ങളൊക്കെ തന്നെ ആയിരുന്നു.
അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം ചേർന്ന് പാസ്റ്ററോട് ഒരുമിച്ച് ചേർന്ന് ഞങ്ങളെല്ലാം ഐക്യമതപ്പെട്ട ഒരു തീരുമാനമെടുത്ത് ചെയ്ത കൺവെൻഷനാണ്. വളരെ അനുഗ്രഹമായിരുന്നു.
കഴിഞ്ഞ വർഷം കുറെ പോരായ്മ.
ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ.
അതൊക്കെ ആൾക്കാരങ്ങനെ വെറുതെ പറയുന്നത്, ചുമ്മാ ചുമ്മാ
അതൊക്കെ ദൈവനാമത്തിൽ അങ്ങ് ക്ഷമിക്കും മക്കളെ.
ആ
നമ്മളെല്ലാവരും കൂടിയുള്ള കാര്യങ്ങളല്ലേ, അതൊന്നും വലിയ കാര്യമല്ല.
ആൾക്കാരങ്ങനെ പലതും പറയും, നമ്മളത് നോക്കാൻ പോകേണ്ട ആവശ്യമില്ല.
ഈ വർഷം അതിനൊരു മാറ്റമൊക്കെ വരുത്തിക്കൂടെ? പകരം അച്ചായൻ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അച്ചായൻ അതിനനുസരിച്ച് അതിൻ്റെ ഒരു നേതൃത്വം ആക്കി.
ഓ, അതിൻ്റെ അതിൻ്റെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് നടത്തിയാൽ മതി.
അച്ഛ അച്ഛന് ഫിനാൻസിന്റെ കാര്യമൊക്കെ നോക്കി എല്ലാം ചെയ്യണം എന്ന്.
ഓ, എനിക്ക് ഒന്നാമത് സമയമില്ല. പിന്നെ നിങ്ങളൊക്കെ
അങ്ങനെ അച്ഛ അച്ഛനാകുമ്പം അതിൻ്റെ ഒരു ആത്മീയ കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളും അതിൻ്റെ ഒരു അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ
അതിന്റെ ആവശ്യം അതിന്റെ ആവശ്യമില്ല മക്കളെ, അതിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ സഭയിൽ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരും കൂടെ ചേർന്ന്
പാപ്പച്ച പാപ്പച്ച അതുകൊണ്ട് ഞാൻ പറയുന്നത് കാര്യമുണ്ട്.
എന്നാ
നമ്മള് ഒരു ഒരാളെ നേതൃത്വം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. നമ്മൾ എന്നോട് ചേർന്ന് ഈ ആള് കൂടിയാ പാമ്പ് ചാവത്തില്ലെന്നല്ലേ പറയാം.
നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ
നമ്മള് എന്നോട് ചേർന്നൊരു
നല്ലതല്ല മക്കളെ.
അല്ലല്ല, വേണ്ട വേണ്ട, നിങ്ങൾ നിങ്ങൾ ഇതിനെപ്പറ്റി ഒരു തർക്കം വേണ്ട. ഇതിന് ഒക്കെ ചെയ്യാൻ വേണ്ടി event manager, new generation ഒക്കെ പിന്നെ
event manager അവർ ചെയ്യും. സാധാരണ അടക്കവും
അതൊക്കെ പണ്ട്, ഇപ്പം അതൊന്നുമല്ല.
കല്യാണമൊക്കെ അല്ലേ അവർ ചെയ്യുന്നത്.
ഇപ്പം ഇപ്പം ന്യൂ ജനറേഷൻ അവരല്ലേ ഇപ്പൊ എല്ലാം ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ കഴിഞ്ഞ വർഷത്തെ ഇവ നമ്മുടെ
ഓ, അവര് ഇവന്റ് മാനേജർ ചെയ്തില്ലേ?
ആ ആ പഞ്ചായത്ത് ഗ്രൗണ്ട് വെച്ച് നടന്നത് എന്തോ അനുഗ്രഹമായിരുന്നു, ഭയങ്കര.
ഫെഡറിക്കിന്റെ ഫെഡറിക്കിന്റെ ഇവന്റ് മാനേജ്മെന്റ് പിന്നെ അത് നടന്നു. എന്താ അനുഗ്രഹം
അതൊന്നും ഉണ്ടല്ലോ, അതൊന്നും ദൈവനിയോഗമല്ല കേട്ടോ. അതൊക്കെ ഞങ്ങളൊക്കെ സഭയായിട്ട് കൂടിയിരുന്ന് മാസങ്ങളോളം ഉപവസിച്ച് പ്രാർത്ഥിച്ചൊക്കെ നേടുന്ന ഒരു ഒരു തീരുമാനം എടുത്താണ്
പണ്ടത്തെ കൂട്ടൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ ആള് കൂടത്തില്ല. പണ്ടത്തെ കൂട്ടുന്ന ആളൊന്നും കൂടത്തില്ല. അവർ പ്രോപ്പറായിട്ട് നടത്തണം.
പ്രിയ ദൈവജനമേ, ആ യാത്രയുടെ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. സാത്താൻ ഇടർച്ചയുടെ രൂപത്തിൽ അവരുടെ മധ്യത്തിൽ വന്നപ്പോൾ അവരുടെ ഐക്യവും സ്നേഹവും നഷ്ടപ്പെട്ടു.
അങ്ങനെ
ഭിന്നാഭിപ്രായമുള്ളവരായി മാറി.
ഒരു കാര്യം പറയാനില്ല.
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ആത്മീയത നഷ്ടപ്പെടുത്തുന്നു. സ്വാർത്ഥതയും ഇടർച്ചയും രൂപത്തിൽ സാത്താൻ വിശ്വാസികളുടെ ഇടയിൽ കയറിപ്പറ്റുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ വേറെ അവരുടെ ഇടയിൽ കയറി കയറിപ്പറ്റുവാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചാലും.
അത് ആ പള്ളി കാണിച്ചു ഫെഡറിക് ഒരു ബിസിനസ് ഒത്തിരിയുണ്ട്.
അതാരെ കയറുന്നത്? അവിടെ ആരെ കൈ കാണിക്കുന്നത്?
എല്ലാം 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 ചെയ്തു. അച്ഛാ, ഇത് നമ്മുടെ സഭയിലെ സഹോദരന്മാരാണ് പാപ്പച്ചായൻ, ശ്യാമലച്ചായൻ. അപ്പൊ ഞാൻ പറഞ്ഞ ആള് ഫെഡറിക് അച്ഛൻ.
ആ, ഇതാ ഇതാണോ ഇവന്റ് മാനേജർ? ആ, ഓക്കെ ഓക്കെ.
ബ്രദറെ ബ്രദറെ അങ്ങ് പുറമോട്ട് വരുന്നു.
അല്ല അല്ല
അച്ഛാ,
അച്ഛാ, അതല്ല, ഒരു കമ്പനിയുടെ മാനേജർ. നമ്മൾ നമ്മളത് കൊടുക്കണം.
ഞാൻ ഞാൻ എഴുതുന്നു. ഞാൻ
ഉണ്ടല്ലോ, ഇവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ട്.
അച്ഛാ, പുറകിലോട്ട് പുറ അപ്പോൾ അങ്ങോട്ട് പുറകോട്ട് വരുന്നത്.
ഞാൻ ഞാൻ
ആ, അവിടെ ഇരിക്കാം. ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കട്ടെ, എന്താ ചെയ്യുന്നത്.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഫെഡറിക് അച്ഛൻ, നമ്മളിപ്പം കൺവെൻഷൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പം അച്ഛൻ തന്നെ എങ്ങനെ എന്താ കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ഞങ്ങൾ എല്ലാ വർഷവും ഒരുമിച്ച് ചേർന്നാണ് കൺവെൻഷൻ നടത്തുള്ളൂ. ഇപ്രാവശ്യം മാത്തൂട്ടന്റെ അഭിപ്രായത്തിൽ ഇവന്റ് മാനേജറെ ഏൽപ്പിച്ച കൊള്ളാമെന്ന അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾക്കത് നല്ലതായിട്ട് തോന്നി. ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് പക്ഷേ ഞങ്ങൾ പരിഹരിക്കും.
അച്ഛൻ ഒന്ന് മിണ്ടായിരിക്കും.
അതൊന്നും അതൊന്നും ദൈവഹിതമല്ല മക്കളെ.
അതിനെപ്പറ്റി അതിനെപ്പറ്റി ആണെങ്കിൽ എനിക്ക് കാര്യം പറയാനുണ്ട്.
നമുക്കെല്ലാവരും ചേർന്ന്
ഞങ്ങള് ഗിൽഗാൽ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്, ഗിൽഗാൽ ഇവന്റ് മാനേജ്മെന്റ്.
അതെന്നാ പ്രസ്ഥാനം?
അപ്പൊ അതിനകത്ത് നമുക്ക് അനുഗ്രഹിക്കപ്പെടുന്ന ദേവദാസന്മാരെ കിട്ടും. ഏത് തരത്തിലുള്ളതെന്ന് പറഞ്ഞാൽ മതി. ന്യൂ ജനറേഷൻ വേണമെങ്കിൽ ന്യൂ ജനറേഷന്, എന്നാൽ പഴയ തലമുറയുള്ളവർക്ക് വേണ്ടിയുള്ള അങ്ങനെയുള്ള ദേവദാസന്മാർ എങ്ങനെയുള്ളവരാണെങ്കിലും നമുക്കുണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇത് കാണിക്കാം, വീഡിയോ കാണിക്കാം.
നിങ്ങൾ പാസ്റ്റേഴ്സൊക്കെ അറേഞ്ച് ചെയ്യുമോ?
അല്ല, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഞങ്ങളെ അവസാനം
ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും.
ഓക്കെ, പിന്നെ പിന്നെ പ്രശ്നം
ഇത് നിങ്ങൾ ഇത് ഇത് നിങ്ങൾ നോക്ക്, ഇത് നിങ്ങൾ നോക്ക്, ഏത് തരത്തിലുള്ളതാണ് നിങ്ങൾ.
ബ്രദറെ, ഇത് കൊള്ളാം, ഇത് നല്ല മെസ്സേജാണ്, നല്ല ആത്മീയ തീക്ഷ്ണതയുള്ള മെസ്സേജാണ്. ഇങ്ങനെയുള്ള ഓക്കെയാണ്, ഇങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. നോക്ക്,
അല്ല, ഇതല്ല, ഇതല്ല വെറൈറ്റി വേറെ വേറെ ദേവദാസന്മാരുണ്ട്.
ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ ഇപ്പൊ ആൾക്കാർ?
വേണ്ട മക്കളെ, ഇത് മതി.
ന്യൂ ജനറേഷൻ, ന്യൂ ജനറേഷൻ ദേവദാസന്മാരുണ്ട്. വേണോ
ആ അത് അത് കൊള്ളാം, അത് അതെടുക്കാം. കാരണം നമുക്ക് ആള് കൂടണം മെയിനായിട്ട്.
നിങ്ങൾക്ക്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗ്രീക്കും ഹീബ്രു ഒക്കെ അറിയാമോ? ഗ്രീക്കും ഹീബ്രുവിലൊക്കെ റിതം വെച്ച് ആളുകളെ ഏറെ നിർത്തുന്ന ദേവദാസന്മാരെ കാണിച്ചില്ല.
നിങ്ങളെ അവിടെ വരെ പോയിട്ടില്ല.
ന്യൂ ജനറേഷൻ
ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ബ്രദറെ നിർത്ത, നിർത്ത് ബ്രദറെ. ഇതൊന്നും മക്കളെ ദൈവത്തിന് ചേരുന്നതല്ല.
അല്ല അച്ഛ അവിടെ നിൽക്കട്ടെ,
ദുരാത്മാവ് മക്കളെ,
അച്ഛ അവിടെ നിൽക്കട്ടെ.
നിർത്ത നിർത്ത.
അല്ല അല്ല പാപ്പച്ചായി, നമുക്ക് വേറെ ആളുകളുണ്ട്, നമുക്ക് വേറെ ആളുകളുണ്ട്.
ആ എന്നാ അതുണ്ട് അച്ഛാ, കുഴപ്പമില്ല.
ചിരിച്ചാൽ ആയുസ് കൂടുന്നല്ല പറയുന്നത്. അപ്പൊ നമ്മൾ ചിരിച്ച് ചിരിച്ച് ആരാധിക്കുന്ന ദേവദാസന്മാരാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ട്
അങ്ങനെ അങ്ങനെയുള്ള ദേവദാസന്മാരുണ്ട്. ന്യൂ ജനറേഷൻ നോക്കിയോ നോക്കിയോ, അടുത്തുള്ള നോക്കിയോ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ ആ
ഇതെന്നാ മക്കളെ ഭൂതമോ? മക്കളെ, ഇതൊന്നും ബൈബിളിനകത്തുള്ള കാര്യങ്ങളല്ല. മോൻ ഇതൊന്നും കൊണ്ട് നടക്കരുത്. ഇതൊക്കെ നിർത്തി വേറെ നല്ല ആദ്യ ക്ലാസ് സാധാരണ മെസ്സേജ് ഉണ്ടോ ഇതൊന്നും?
അച്ഛാ അവിടെ ഇരിക്കച്ചാ, കാര്യങ്ങളൊന്ന് നോക്കട്ടെ.
ഇതൊക്കെ ദുരാത്മാവാണ്.
അച്ഛാ അവിടെ ഇരിക്ക.
നമ്മുടെ സഭയെ നയിക്കുന്ന നമ്മുടെ കർത്താവായ യേശു, മനസ്സിലായോ?
ആണ് ആ
ഇതിനകത്ത് പിശാച് കയറിയിട്ടുണ്ട്, പിശാച് സഭ
അച്ഛൻ അച്ഛൻ അവിടെ ഇരിക്ക്, അച്ഛൻ അവിടെ ഇരിക്ക്.
നമുക്കാണ് വേണ്ട മക്കളെ.
ഇല്ല ഇല്ല, ഇനി വേറെ ഉണ്ടോ? വേറെ ഉള്ളവരുണ്ട്, പക്ഷെ അതിന് ഡിമാൻഡ് കൂടുതലാണ്, റേറ്റും കൂടും.
ആ അത് കുഴപ്പമില്ല, പൈസ ഒരു പ്രശ്നമല്ല.
പുള്ളി ഇപ്പൊ യു കെ അല്ല, മാതാമയൊക്കെ തള്ളി വിട്ടിട്ട് ഭയങ്കര ശുശ്രൂഷയല്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് കാര്യങ്ങൾ വേണ്ടതൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്തോണം.
ആ ഞ- ഞാൻ യൂ- യൂട്യൂബിൽ കണ്ടായിരുന്നു, അവർ മാതാമ്മയുടെ കാല് പിടിച്ചല്ലേ അവസാനം.
ആ അതന്നെ അതന്നെ അതന്നെ.
അത് നിർത്താ. ആ
ബ്രദറെ, ഇതെന്നാ മക്കളെ ഇത്?
അച്ഛാ, ഒന്ന് കേ- ഒന്ന്
ഇതൊക്കെ ദൈവഹിതമാണോ മക്കളെ?
കണ്ടോട്ടെ.
ഇതൊന്നും സഭയിൽ അനുവദിക്കത്തില്ല മക്കളെ, ഇതൊന്നും സഭയിൽ അനുവദിക്കാൻ പറ്റില്ല.
അച്ഛ അച്ഛൻ പറയുന്നുള്ള കാര്യം, അച്ഛൻ പറയുന്നുള്ള കാര്യം ഇതൊക്കെ കാണട്ടെ.
എന്നാ ഇതെന്നാ പ്രശ്നം?
ന്യൂ ന്യൂ ജനറേഷനാ.
ഇത് ഇതൊക്കെ ഭൂതം മക്കളെ, ഭൂതം. ഇതൊക്കെ ദൈവഹിതമല്ല മക്കളെ, ദൈവഹിതമല്ല.
അച്ഛ അച്ഛൻ പ- അച്ഛൻ അതൊന്നും അല്ല കാര്യം. നമുക്കിപ്പോ ആള് കൂടണം, അ- അ- മാനസാന്തരപ്പെടണം.
ഇതൊന്നും നല്ലതല്ല മക്കളെ, ഇതൊന്നും നല്ലതല്ല.
കൊ- കുറച്ച് പേരുടെ പൊട്ട് പൊട്ടലൊക്കെ വേണം, പൊട്ടിക്കലൊക്കെ വേണം.
ആ ഭൂതം പൊട്ടിക്കലോ?
അല്ല ഇതൊന്നും നടക്കത്തില്ല. അച്ഛൻ പറയുന്നുള്ള കാര്യം.
എന്തോ എവിടെ പൊട്ടിയതാ?
പ്രിയ ദൈവജനമേ, ആത്മനിർവവും വചനപരിജ്ഞാനമുള്ള ദൈവദാസ പ്രാർത്ഥിച്ചും രാത്രിയുടെ യാമങ്ങളിൽ മുട്ടിന്മേലിരുന്നും ദൈവിക വെളിപ്പാടുകളിലൂടെ വചനം പഠിച്ചും പഠിപ്പിച്ചും
ഇതൊക്കെ ദൈവമക്കൾ ദൈവമക്കൾ
കമ്മീഷൻ എന്നാന്ന് വെച്ചാൽ മേടിച്ചോണം.
പ്രസംഗിച്ചു വരുന്ന ഒരു കാലത്ത് നിന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്കുകളും വാക്യങ്ങളും എടുത്ത്
പ്രോഗ്രാം നടത്തി കൊടുക്കും. കാരണം കമ്മീഷൻ മേടിക്കും.
കുഴപ്പമില്ല, ബൈബിളൊക്കെ
മാനുഷിക ബുദ്ധിയിൽ വ്യാഖ്യാനിച്ച് വാക്കുകളുടെ ഒഴുക്കുകളിലൂടെയും ഇളക്കിപ്പരുവത്തിലൂടെയും പ്രോസ്പെരിറ്റി പ്രസംഗത്തിലൂടെയും വിശ്വാസ പ്രത്യേകിച്ച് യുവതി യുവാക്കളെ വശീകരിച്ച് അവരുടെ വിശ്വാസയാത്രയുടെ ലക്ഷ്യം തെറ്റിച്ച് നിത്യനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന
കറക്റ്റ് സമയത്ത്
കമ്മീഷൻ കമ്മീഷൻ
ഒരു രംഗമാണ് നാം ഇവിടെ കണ്ടത്. അങ്ങനെ പോകുന്ന ആ വാഹനത്തിലേക്ക് വേറെ ആരോ കയറാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചാലും.
ആലപ്പുഴയ്ക്ക് പോട്ടുള്ളപ്പോൾ നീന്തിപ്പോയോനേ, ആലപ്പുഴയ്ക്ക് പോട്ടുള്ളപ്പോൾ നീന്തിപ്പോയോനേ, നിന്റെ കോട്ടും മുണ്ടും നനഞ്ഞില്ലേടാ കുരുത്തം കേട്ടോനേ.
മാത്തുക്കുട്ടി അത് ആരാ അവിടെ? മാവൻ ആ മാവൻ
അല്ലെ കുരുത്തോട്ട് വണ്ടി വണ്ടി നിർത്തി, വണ്ടി
വണ്ടി നിർത്ത്, വണ്ടി നിർത്തല്ലേ, വണ്ടി നിർത്തല്ലേ. അങ്ങനെ ഒന്ന് വണ്ടിക്കകത്ത് കയറ്റരുത്.
അച്ഛ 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 കുഴപ്പമില്ല
നിർത്തി.
അങ്ങനെ ഒന്ന് വണ്ടിക്കകത്ത് കയറ്റരുത്.
കുഴപ്പമില്ല, ഒന്ന് കേറിക്കോട്ടെ, ഒന്ന് കേറിക്കോട്ടെ, സ്ഥലമുണ്ടല്ലോ.
വണ്ടിക്കകത്ത് അങ്ങനെ കയറ്റരുത്.
സ്ഥലമുണ്ടല്ലോ, വണ്ടി കയറിക്കോട്ടെ, ആള് കയറിക്കോട്ടെ.
നിങ്ങൾ ആർക്കും ദുരാത്മാവ്
ഞാനൂടെ ഞാനൂടെ ഉണ്ട് അവരന്മാര്. അയ്യോ ദൈവമേ, എല്ലാരും ഉണ്ട്. എങ്ങോട്ടാണോ ആവോ എല്ലാ സഹോദരന്മാരെല്ലാരും കൂടെ എങ്ങോട്ടാണോ?
ഓ ഒന്നും പറയണ്ട, ഞങ്ങളൊരു യാത്രയില്ല.
അച്ചായോ ഇതുവരെ ഉറക്കത്തിലൊന്നും പോയില്ലേ?
ഇതൊന്നും നടക്കത്തില്ല മക്കളെ.
ഇത്ര കാലം ആയല്ലോ.
ഇറങ്ങി വണ്ടി നമ്മൾ ഇറങ്ങി, വണ്ടി നമ്മൾ ഇറങ്ങി.
അല്ല അച്ഛ അച്ഛ നമ്മള്
ഞാനൊന്നും പറയുന്നത് ഇതൊന്നും ഉഷാറല്ല കേട്ടോ. ഈ പോക്കിലൊന്നും നിങ്ങൾ ഈ ആണ്ടിലും എങ്ങും ചെല്ലത്തില്ല. ഈ പരിപാടിയേ ഉഷാറല്ല.
സഹോദര സഹോദര, മദ്യപാനി ഒന്നും ദൈവത്തിന്
അച്ഛൻ കുഴപ്പമില്ല അച്ഛൻ, നമ്മള്
മദ്യം അച്ഛൻ അങ്ങനെ സംസാരിക്കരുത്, അച്ഛൻ അങ്ങനെ സംസാരിക്കരുത്. അച്ഛൻ തിമോത്തിയോസ് ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാമത് വാക്യം വായിച്ചിട്ടുണ്ടോ?
എന്താ
മേലാൽ വെള്ളം മാത്രമല്ല നിന്റെ അജീർണതയ്ക്കും നിനക്ക് വരുന്ന ക്ഷീണത്തിനും ഇച്ചിരി വീഞ്ഞും കൂടെ സേവിക്കുക ബൈബിളിൽ പറഞ്ഞത്.
ആ അത് കൊള്ളാലോ.
നമുക്കൊന്നും അറിയാം.
ബ്രദറെ, ബൈബിളിൽ
ആഹാ
പിന്നെ ബൈബിൾ അച്ഛൻ ബൈബിൾ വായിച്ചില്ല.
മദ്യപാനി സ്വർഗ്ഗരാജ്യം അവകാശമാക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ബ്രദറെ.
ഏ
മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കത്തില്ലെന്ന്
ആ നിങ്ങളോടാ, അതൊക്കെ നിങ്ങളോടാ, നമ്മളോടാ.
ആ
നിങ്ങൾ തമ്മിൽ
ഇത് ക്രിസ്തുയേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയാണ്.
ആ
അനേക ദൈവമക്കളും ദൈവദാസന്മാരും അത് ചോരയും നീരും അധ്വാനിച്ചുണ്ടാക്കിയ സഭയാണ്.
ഈ വണ്ടി സ്പീഡ് പോരാ,
അച്ഛ അച്ഛനൊന്ന് തഞ്ചപ്പെടച്ചാ
ദുഷ്ടാത്മാക്കളൊന്നും ഈ സഭയിൽ കയറാൻ ഞാൻ അനുവദിക്കത്തില്ല.
പാപ്പച്ച ഒന്ന് തഞ്ചപ്പെട് തഞ്ചപ്പെട്.
ഇതൊന്നും ദൈവഹിതമല്ല മക്കളെ. എന്നെ ഇറക്കി വിടും, ഞാൻ എന്നെ ഇറക്കി വിട്ടത്, എന്നെ
ഇതിനൊരു സൊല്യൂ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടച്ചാ.
ഈ വണ്ടി സ്പീഡ് പോരാ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കർത്താവിന് പോലും അറിയത്തില്ല.
എന്നെ ഇറക്കി വിടും. ഇത് ഇതൊന്നും ദൈവഹിതമല്ല മക്കളെ.
അച്ഛ അച്ഛ തഞ്ചപ്പെടച്ചാ.
ഇല്ല ഇല്ല ഇത് എന്നെ
ഇച്ചിരി ആ ബോട്ടിലൊക്കെ അടിക്കും കേട്ടോ, ആ ബോട്ടിൽ.
പണ്ട് കാലത്ത് പണ്ട് കാലത്ത് ആദിമ പിതാക്കന്മാർ ആത്മാവിനെ സത്യത്തിനും ആരാധിച്ചുപോലെ ആരാധിക്കണം.
അതൊക്കെ പണ്ട്.
അയ്യോ, ഈ പരിശുദ്ധാത്മാവിനെ അങ്ങ് വിടൂ.
ഭൂതന്റെ ആത്മാവായിരുന്നു.
അയ്യോ, ഈ ഈ ശുദ്ധാത്മാവിനെ അങ്ങ് വിടൂ.
ഇതൊന്നും ദൈവഹിതമല്ല, ഇതൊന്നും ദൈവഹിതമല്ല,
ആ അച്ഛ വിട്ട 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 വിട്ട
ശുദ്ധാത്മാവിനെ അങ്ങ് വിടൂ.
ദൈവഹിതം ദൈവത്തിന് നിരക്കാത്ത കാര്യം.
പോന്നെ പോട്ടെ, കുഴപ്പമില്ല
ഒരു ആ ബോട്ടിലൊക്കെ ഫുൾ ബോട്ടിലുണ്ട്.
അച്ഛ. ആ അച്ഛൻ ധൈര്യമായിട്ട് എടുത്തോ, കുഴപ്പമില്ല. നമ്മള് പുറകിലുണ്ടെന്നേ.
കുഴപ്പമില്ല. നമ്മൾ ഇത്ര നേരം എങ്ങനെ പൊക്കോണ്ടിരുന്നേ? വണ്ടി ഒരു ഒരു ഉഷാറില്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. നമ്മൾ ഉഷാറായിട്ട് അങ്ങോട്ട് പോകണ്ടല്ലോ. ആ
പിടിച്ചിരുന്നോണം. റോഡിലാണ് വണ്ടി ഓടിക്കുന്നത്.
ആ ആ അച്ഛൻ ഒരു ലേശം സ്പീഡൊന്ന് കുറച്ചേരെ, ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു.
പ്രിയ ദൈവജനമേ, വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും തികഞ്ഞ ആത്മീയതയോടും കൂടെ ആരംഭിച്ചു.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആത്മീയ യാത്ര എത്ര പെട്ടെന്നാണ് പിശാച് പല രൂപത്തിൽ അവരുടെ ഇടയിലേക്ക് കയറി അവരുടെ ലക്ഷ്യം തെറ്റിച്ചു കളഞ്ഞത്. നാൽപ്പത് ദിവസത്തെ യേശുവിന്റെ മരുഭൂമിയിലെ ഉപവാസത്തിന് ശേഷം പിശാച് ദൈവത്തെ ദൈവജനത്തിലെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പരീക്ഷിക്കാൻ ശ്രമിച്ചെങ്കിൽ അവൻ തന്റെ വൃതന്മാരെ തെറ്റിക്കാൻ ഏത് തന്ത്രവും പ്രയോഗിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ തന്ത്രത്തിൽ അകപ്പെടാതെ ഒഴിഞ്ഞു മാറിയ വിശ്വാസിയുടെ കൂടെ ദൈവിക സാന്നിധ്യം ഇറങ്ങിപ്പോകുന്നതായി നമ്മൾ കണ്ടു.
ഇച്ചിരി സ്പീഡ് കുറക്കച്ച
അതിനുശേഷം പിശാച് ആണ് ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. അതിന്റെ പര്യവസാനം എന്തായിരിക്കും? ദയവായി ശ്രദ്ധിച്ചാൽ.
അച്ഛാ. അച്ഛാ ഇച്ചിരി പെതുക്കെ പെതുക്കെ. അച്ഛാ പെതുക്കെ പെതുക്കെ. ഓ അച്ഛാ കൺട്രോൾ. അയ്യോ
പാപ്പച്ചൻ പറഞ്ഞത് കേൾക്കണ്ടേ?
പാപ്പച്ചൻ പറഞ്ഞ് വളരെ കറക്റ്റായിരുന്നു. നമ്മൾ അപകടമായ യാത്ര.
മറിഞ്ഞു കിടക്കുമ്പോഴെങ്കിലും എന്നെ കുറ്റം പറയാതെ.
ബ്രദറെ, പാത്ത് പിടിച്ചാ വല്ല പറ്റിയോ? പാത്ത് പിടിച്ചാ വല്ല പറ്റിയോ?
ബ്രദറെ, ബ്രദറെ, എന്നാ പറ്റി? എഴുന്നേക്ക് മക്കളെ, എഴുന്നേക്ക് മക്കളെ.
എന്ത് പറ്റി സഹോദരന്മാരെ നിങ്ങൾക്ക്?
എല്ലാം പോയേ.
എന്ത് പറ്റി? എന്ത് പറ്റി സഹോദരന്മാരെ?
ക്ഷമിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണം.
നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി സഹോദരന്മാരെ? നിങ്ങൾ എഴുന്നേക്ക്.
ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി പാസ്റ്റർ.
എന്ത് തെറ്റ് പറ്റി നിങ്ങൾ?
പാപ്പച്ചൻ പറഞ്ഞതായിരുന്നു ഞങ്ങളടുത്ത്, പക്ഷെ ഞങ്ങളത് അത് അത് കേട്ടില്ല പാസ്റ്റർ. ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ ഞങ്ങൾ തെറ്റുപോയി പാസ്റ്റർ.
പറ്റിപ്പോയി. ഈ മദ്യപാനിയോട് ക്ഷമിക്ക്.
സഹോദരന്മാരെ, നിങ്ങൾ തെറ്റിപ്പോയി. നിങ്ങൾ ദൈവസന്നിധി ക്ഷമ ചോദിച്ചാൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും അവ ഹിമം പോലെ വെളുപ്പിക്കുവാൻ സർവശക്തനായ ദൈവം ശക്തനാണ്. അബ്ര മുടിയൻ പുത്രൻ മടങ്ങി വന്നതുപോലെ മടങ്ങി വരുക. അപ്പാ, ഞാൻ സ്വന്തത്തോട് നിന്നോട് പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങി വരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ ദൈവം സ്വീകരിപ്പാൻ തയ്യാറാണ്. മാത്രമല്ല, ഒരേ ഒരു ആയുസ് മാത്രമേ ഉള്ളൂ, അത് ദൈവത്തിനായി നമുക്ക് ജീവിക്കാം. ഒരേ ഒരു ആയുസ് മാത്രമേ ഉള്ളൂ, അത് ദൈവത്തെ നമുക്ക് ആരാധിക്കാം.
ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം.
നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദര, ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദര, ദൈവത്തെ
ആരാധിക്കാം. ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദരാ, ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ.
Just let me say how much I love you. Let me speak of your mercy and grace. Just let me live in the shadow of your beauty. Let me see you face to face. And the earth will shake as your word goes.